നെല്ലിക്കുഴിയിൽ കോൺഗ്രസ് പ്രവർത്തകന് ഡി.വൈ.എഫ്.ഐ പ്രവർത്തകന്റെ ക്രൂര മർദ്ദനം. നടു റോഡിൽ ക്രൂരമായി മർദ്ദിക്കുന്ന സി സി ടി വി ദൃശ്യങ്ങൾ പുറത്ത്. സി പി എം പാർട്ടി കോതമംഗലത്തെ ക്രമസമാധാന നില തകർത്തതായി കോൺഗ്രസ് ആരോപണം. മർദ്ദനത്തിൽ പ്രതിഷേധിച്ച് നെല്ലിക്കുഴിയിൽ കോൺഗ്രസ് നേതൃത്വത്തിൽ പ്രതിഷേധ യോഗം നടന്നു.
Hima Gold and Diamonds, Central Junction, Nedumkandam.
Kothamangalam നെല്ലിക്കുഴിയിൽ കോൺഗ്രസ് നേതാവിനെ ഡി.വൈ.എഫ്.ഐ പ്രവർത്തകൻ ക്രൂരമായി മർദ്ദിച്ചതായി പരാതി. കോൺഗ്രസ് നെല്ലിക്കുഴി മണ്ഡലം വൈസ് പ്രസിഡന്റ് അസീസ് നായിക്കൻ മാവൂടിക്കാണ് മർദ്ദനമേറ്റത്. വ്യാഴാഴ്ച രാവിലെ ഇന്ദിരാഗാന്ധി കോളേജ് ജംഗ്ഷനിൽ വെച്ച് അനീസ് കീപ്പുറത്ത് എന്ന ഡി.വൈ.എഫ്.ഐ പ്രവർത്തകനാണ് അസീസിനെ മർദ്ദിച്ചത്. റോഡിൽ വെച്ച് അസീസിനെ അടിച്ചു വീഴ്ത്തുകയും ചവിട്ടുകയും ചെയ്യുന്ന സി സി ടി വി ദൃശ്യങ്ങൾ പുറത്തു വന്നിട്ടുണ്ട്. മർദ്ദനത്തിൽ പരിക്കേറ്റ അസീസ് സ്വകാര്യ ആശുപത്രിയിൽ ചികിത്സയിലാണ്. പോലീസ് അസീസിന്റെ മൊഴിയുടെ അടിസ്ഥാനത്തിൽ കേസെടുത്തു. മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റിയുടെ വൈസ് പ്രസിഡന്റ് എൻ എം അസീസിനെ മർദ്ദിച്ചതിൽ പ്രതിഷേധിച്ച് യു ഡി എഫ് നെല്ലിക്കുഴി പഞ്ചായത്ത് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ പ്രതിഷേധ മാർച്ചും ധർണയും സംഘടിപ്പിച്ചു. U D F chairman K M Kunjumbaba അധ്യക്ഷനായ ചടങ്ങ് K P C C member A G George ഉദ്ഘാടനം ചെയ്തു.
സാധാരണ സമാധാനപരമായിട്ട് ജീവിക്കാൻ ആഗ്രഹമുള്ള ജനങ്ങളോട് ഞങ്ങൾക്ക് ഒറ്റ വാക്കേ ഉള്ളൂ. ഇവിടെ സമാധാനപരമായ അന്തരീക്ഷം ഉണ്ടാക്കാനായിട്ട് ഏഹ്, ഇന്ത്യൻ നാഷണൽ കോൺഗ്രസോ അല്ലെങ്കിൽ യു ഡി എഫോ ഭരിക്കുന്ന കാലഘട്ടത്തിൽ മാത്രമേ ഉണ്ടായിട്ടുള്ളൂ എന്നും, ഇതുപോലെ സംഭവം ഞങ്ങളുടെ ഭരണകാലത്ത് ഉണ്ടായിട്ടുണ്ടെങ്കിൽ തക്കതായ രീതിയിലുള്ള ശിക്ഷ ആ കുറ്റം ചെയ്യുന്നവർക്ക് കൊടുത്ത് ആ അത് ആവർത്തിക്കാതിരിക്കത്തക്ക രീതിയിലുള്ള സംവിധാനത്തിലേക്ക് കൊണ്ടുപോകാനുള്ള സാഹചര്യം സൃഷ്ടിക്കുന്നു.
യു ഡി എഫ് നേതാക്കളായ ഷമീർ പനക്കൽ, ബാബു ഏലിയാസ്, പി എം സക്കറിയ, അലി പടിഞ്ഞാറേച്ചാലിൽ, N M Shamsuddin, Nasar Vattekkadan, M V Reji, C M Meeran, V M Sattar, Aji Piramallur, Jafar Ponakkudi തുടങ്ങി നിരവധി നേതാക്കളും പ്രവർത്തകരും പ്രതിഷേധ പ്രകടനത്തിൽ പങ്കെടുത്തു. A M News Network, Kothamangalam.
ഹൈറേഞ്ചിന്റെ വാണിജ്യ തലസ്ഥാനത്ത് പാരമ്പര്യത്തിന്റെയും വിശ്വസ്തതയുടെയും പകരം വയ്ക്കാനാകാത്ത പരിശുദ്ധിയുമായി Hima Gold and Diamonds, Central Junction, Nedumkandam. Antique, Chettinad, Turkish, Singapore, Calcutta, Rajkot തുടങ്ങിയ മോഡലുകളുടെ ന്യൂജൻ ട്രെൻഡിനൊപ്പം Hima Gold and Diamonds, Central Junction, Nedumkandam. Diamond ആഭരണങ്ങൾക്ക് കേവലം മൂവായിരം രൂപ മുതൽ. തിരികെ നൽകുമ്പോൾ തൊണ്ണൂറ്റി അഞ്ച് ശതമാനം ബൈബാക്ക്. നിങ്ങളുടെ നിക്ഷേപങ്ങൾ സ്വർണമാക്കി മാറ്റുവാൻ ഹിമ സ്വർണ്ണനിധി. തവണകളായി പണമടച്ച് സ്വർണം പണിക്കൂലിയില്ലാതെ സ്വന്തമാക്കാം. Hima Gold and Diamonds, Central Junction, Nedumkandam.